കാൻസർ ഇന്ന് മറ്റേത് രോഗത്തെ പോലെ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നായി മാറി. അത് നാം സ്വന്തം മനസ്സിലാക്കിയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ആണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്. എല്ലാ വർഷവും ഫെബ്രുവരി നാലാം തീയതി വേൾഡ് ക്യാൻസർ ദിനമായി ആചരിക്കാറുണ്ട്. എല്ലാ തവണത്തെ പോലെ ഇത്തവണയും അതിനൊരു പ്രത്യേക പ്രമേയമുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് വർഷമായുള്ള അതേ പ്രമേയം തന്നെയാണ് ഇത്തവണയും നമ്മൾ കാണുന്നത്. ക്ലോസ് ദ കെയർ ഗ്യാപ് എന്നാണ് ആ പ്രമേയത്തിൻ്റെ പേര്. അഥവാ ഒരു ക്യാൻസർ രോഗിക്ക് കിട്ടാവുന്ന ചികിത്സാ രീതികൾ, അതിൽ കിട്ടുന്നതിലുള്ള വിടവുകൾ നികത്തുക എന്നുള്ള എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ക്യാൻസർ രോഗിക്കും കിട്ടാവുന്നതിൽ ഏറ്റവും ഉചിതമായ ചികിത്സ അവർക്ക് കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അത് സാധിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒരു ടീമായി പങ്കെടുത്ത് ഒരുമിച്ച് നമുക്ക് നേടാം ക്ലോസ് ദ കെയർ ഗ്യാപ്.